അവിടെ പ്രസവിക്കുക, അതാണ് ഏറ്റവും നല്ല മാർഗം. ദൈവമല്ലാതെ മറ്റൊരാൾക്കും നിങ്ങളെ സഹായിക്കാൻ പറ്റൂല. അതിന് വൈദ്യരായാലും ശരി, ഡോക്ടറായാലും ശരി. പക്ഷെ അതുകൊണ്ട് എല്ലാത്തിലും ദൈവത്തെ അഭയം തേടിയിട്ട് മറ്റൊന്നും ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് തെറ്റാണ്. ഇപ്പൊ നിങ്ങൾ കണ്ടോ, 2 ദിവസം മുമ്പ് നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഒരു മരണം നടന്നു. വളരെ ദുഃഖകരമായ ഒരവസ്ഥ. അതായത് ഒരു സ്ത്രീ വീട്ടിൽ പ്രസവിച്ചു. ആ പ്രസവത്തെ തുടർന്ന് ആ സ്ത്രീ മരണപ്പെട്ടു. രക്തം വാർന്ന് മരണപ്പെട്ടു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. നിങ്ങൾ ആലോചിക്കേണ്ടെന്നറിയോ, പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ ഒരു 50 വർഷം മുമ്പ് വരെ നമ്മുടെയൊക്കെ വീടുകളിൽ പ്രസവം ധാരാളം നടന്നിട്ടുണ്ട്. കുട്ടികളൊന്നും അങ്ങനെ മരിച്ചു പോയിട്ടില്ല. എന്നാൽ കുട്ടികൾ മരിച്ചിട്ടുമുണ്ട്. പക്ഷെ കാലഘട്ടം മാറിയില്ലേ, ആധുനിക സൗകര്യങ്ങൾ വർദ്ധിച്ചില്ലേ? അപ്പൊ നമ്മൾ എന്ത് വേണം? ഏറ്റവും നല്ല സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ട്രീറ്റ്മെന്റ് നടത്തണം. പ്രസവം എന്ന് പറയുന്നത് അതൊരു രോഗമേ അല്ല. അത് എല്ലാ ജീവികളുടെയും, എല്ലാ സ്ത്രീവർഗ ജീവികളുടെയും സ്വാഭാവികമായിട്ടുള്ള പ്രസവിക്കാൻ കഴിവുള്ള ജീവികളുടെ സ്വാഭാവികമായ ഒരു പ്രക്രിയ മാത്രമാണ് പ്രസവം എന്ന് പറയുന്നത്. അത് രോഗമല്ല, സ്വാഭാവികമായിട്ട് നടക്കും. അത് വീട്ടിൽ പ്രസവിച്ചാലും പ്രശ്നമൊന്നുമല്ല. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്ത് അതത്ര നല്ലതല്ല. കാരണം എന്താ അറിയോ? ഒന്ന്, നമ്മുടെ സ്ത്രീകള് വലിയ തോതിലുള്ള ജോലിയൊന്നും എടുക്കാത്ത ആളുകളാണ്. വലിയ പണിയൊന്നും ഉണ്ടാവില്ല. ആകെയുള്ള പണി വീട്ടിൽ ചോറും കറിയൊക്കെ വെക്കുക, എല്ലാത്തിനും മിഷനറീസാണ്. അപ്പൊ അധ്വാനമില്ല. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് പ്രസവം കുറച്ച് പ്രയാസമാവും. അതേ സ്ഥാനത്ത് സദാസമയം പണിയെടുക്കുകയും എല്ലാ കാര്യങ്ങളും ഇടപെടുന്ന ഒരു സ്ത്രീയാണെങ്കിൽ ഗർഭം ധരിച്ചാൽ സ്വാഭാവികമായിട്ട് പ്രസവിക്കും. അങ്ങനെ ആയിരുന്നു കാലാകാലങ്ങളായിട്ട് ഒരു 50 വർഷം വരെ നമ്മുടെ നാട്ടിലെ അവസ്ഥ. ഇപ്പോഴും അങ്ങനെ പ്രസവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ടത്, ഇന്ന് എല്ലാ ആധുനിക സൗകര്യങ്ങളും നമുക്കുണ്ട്. നമ്മുടെ സ്ത്രീകൾ അധ്വാനിക്കുന്നൊന്നുമില്ല. അപ്പൊ ഇവർക്ക് സുഖപ്രസവം വേണമെങ്കിൽ നല്ല ഡോക്ടറെ കണ്ട്, നല്ല ഗൈനക്കോളജി ഡോക്ടറെ കണ്ട് ഗർഭം ധരിച്ചത് മുതൽ തന്നെ ടെസ്റ്റുകളൊക്കെ നടത്തി എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് നല്ലൊരു ഹോസ്പിറ്റലിൽ പോയി അവിടെ പ്രസവിക്കുക, അതാണ് ഏറ്റവും നല്ല മാർഗം. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇന്നലെ 2 ദിവസം മുമ്പ് ആ സ്ത്രീ മരിച്ചു പോകുമോ? ഇല്ലല്ലോ. അത് ചെയ്യേണ്ടതിന് പകരം അയാൾ എന്താ ചെയ്തത്? ഭർത്താവ് എന്ന് പറയുന്ന അയാൾ എന്താ ചെയ്തത്? തൻ്റെ ഭാര്യ വീട്ടിൽ പ്രസവിച്ചാൽ മതി, അതിന് മുമ്പുള്ള 2 പ്രസവം ആ വീട്ടിൽ പ്രസവിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇനിയുള്ള പ്രസവം, 5ാമത്തെ പ്രസവം എന്ന് പറയുന്നു, ആ പ്രസവം വീട്ടിൽ നടക്കട്ടെ എന്ന് തീരുമാനിച്ചു.
അതിൽ അബദ്ധം സംഭവിച്ചു. ഇനി അങ്ങനെയൊക്കെ സംഭവിച്ചാൽ ഉടനെ എന്താ ചെയ്യേണ്ടത്? വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോണ്ടേ? അത് ചെയ്തില്ല. ആ സ്ത്രീ മരിച്ചുപോയി. അവരെ എടുത്തിട്ട് നേരെ ആംബുലൻസിൽ നിന്ന് മലപ്പുറത്ത് നേരെ ആലുവ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ആ പ്രശ്നം ലോകം അറിയുന്നത്. പിന്നീട് അറിഞ്ഞത് എന്താണെന്നറിയോ? അയാള് ഒരുപാട് അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളാണ് എന്ന് പറയുന്നു. ഞാനും അന്വേഷിച്ചു. അപ്പൊ ശരി തന്നെയാണ്, കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസിലൊക്കെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, നമ്മളെ വല്ലാണ്ട് അസ്വസ്ഥനാക്കും. ഇല്ലാത്ത കുറേ കഥകൾ പറഞ്ഞിട്ട് മനുഷ്യനെ വഴിതെറ്റിക്കുക. ഹോസ്പിറ്റലിൽ പോകാൻ പാടില്ല, പിന്നെ ഏതോ ഒരു ഷെയ്ഖ് പ്ലെയിൻ പിടിച്ച് നിർത്തിയിട്ടുണ്ട്, പിന്നെ ട്രെയിനിൽ വരുമ്പോൾ ഇങ്ങനെ കൈ കൊണ്ട് നിർത്തിയിട്ടുണ്ട്, തീ പിടിക്കട്ടെ എന്ന് പറയുമ്പം തീ പിടിച്ചു, ആനൻ്റെ മുമ്പിൽ കൈ കാട്ടിയപ്പോൾ ആന നിന്നു. എൻ്റെ പൊന്നു ചങ്ങായി, നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? അങ്ങനത്തെ എല്ലാ ആൾക്കാരുണ്ടോ? ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മളെല്ലാവരും യാഥാർത്ഥ്യം ഉൾക്കൊള്ളണം. അപ്പൊ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാൻ നിങ്ങളെ ചികിത്സിക്കാൻ ആഗ്രഹിക്കുന്നു. രോഗം മാറണമെങ്കിൽ നിങ്ങൾ ഞാൻ പറയുന്നത് ചെയ്തേ പറ്റൂ, പഥ്യം പാലിക്കേണ്ടി വരും. അതല്ലാണ്ട് ഒരു മാർഗമില്ല. എനിക്ക് നിങ്ങൾ ഈ പറയുന്ന കണക്കെ ദിവ്യത്വമൊന്നും ഇല്ല ഒരാളൊന്നുമല്ല ഞാൻ. ഇപ്പൊ ഈ പറഞ്ഞ, ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ ആ പ്രസവത്തിന്റെ കേസിൽ അയാൾ എല്ലാ സ്ഥലത്തും പാടി നടന്നത് ഒരുപാട് ഇവിടെ ഓരോരു മരിച്ചുപോയ ആൾക്കാർ, അയാൾ ആ മരിച്ചുപോയ ആൾക്കാർക്കൊക്കെ ഒരുപാട് കഴിവൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇല്ലാത്ത കുറേ കഥകളും കൂടെ പറഞ്ഞിട്ടാണ് അതൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. രോഗം മാറ്റും, അങ്ങനെയാക്കും ഇങ്ങനെയാക്കും, രോഗം മാറുമെങ്കിൽ ഞാൻ ഇത്തരം ആളുകളെ എപ്പോഴും കാണുന്നതാണ്. ഇപ്പം നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ അല്ലെങ്കിൽ അറിയപ്പെടുന്ന ഒരാളാണ് CM വലിയുള്ളായി മടവൂർ. അദ്ദേഹത്തിന് ഒരുപാട് കഴിവുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരുപാട് കഴിവുള്ള മനുഷ്യരായിരുന്നു. അദ്ദേഹത്തിൻ്റെ മക്കാമാണ് മടവൂരിലുള്ളത്. അദ്ദേഹത്തെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ അന്ധവിശ്വാസ കഥകൾ പ്രചരിപ്പിക്കുക. അദ്ദേഹത്തിൻ്റെ പേരിന് പോലും അപമാനമാകുന്ന രീതിയിലുള്ള കുറേ കറാമത്ത് കഥകൾ. അങ്ങനെ ഈ CMൻ്റെ മടവൂരിൽ ആ മടവൂരിൻ്റെ മക്കാവിൻ്റെ കാവൽക്കാരനായ ഒരു ഉസ്താദുണ്ട്, അബ്ദുള്ള മുസ്ലിയാർ. അദ്ദേഹത്തെ ഒരു 6 വർഷം മുമ്പ് ഈ കഴിഞ്ഞ വർഷം വരെ ചികിത്സിച്ച ഞാനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലിൽ ഒരിക്കലും മാറാത്ത ഒരു മുറിവ്, ഞാനാണ് അദ്ദേഹത്തെ ചികിത്സിച്ചത്. ഒരു രൂപ പോലും വാങ്ങിക്കാണ്ട് ചികിത്സിച്ചു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ രോഗമൊക്കെ മാറി. അതിന് 2 വർഷം മുമ്പ് ഞാനൊരു പോസ്റ്റ് എഴുതി, CM മടവൂരിൻ്റെ പരിചാരകന് ദൈവത്തിൻ്റെ സമ്മാനം. അങ്ങനെയായിരുന്നു ഞാൻ അതിന് ഒരു ലേഖനം എഴുതിയത്. അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും അദ്ദേഹത്തിൻ്റെ ഭാര്യ ആളുകളൊക്കെ നിന്നുകൊണ്ടുള്ള ഫോട്ടോസൊക്കെ ഇട്ടിട്ട്. അങ്ങനെ എഴുതിയ സമയത്ത് കുറേ ആള് ആ ഒരു പ്രക്രിയയെ, അതായത് CMൻ്റെ അടുത്ത് പോയിട്ട് ഒരുപാട് ആളുകളുടെ രോഗം മാറുന്നു, പക്ഷെ ഇയാളുടെ രോഗം മാറാൻ വേണ്ടിയിട്ട് ഉസ്താദിൻ്റെ അടുത്താ പോയത്, ഉസ്താദിൻ്റെ അടുത്താ മാറിയെന്നൊക്കെ പറഞ്ഞ് കുറേ കളിയാക്കലൊക്കെ വന്നപ്പോൾ ഞാൻ തന്നെ ആ ലേഖനം അങ്ങ് പിൻവലിച്ചു. കാരണം വെറുതെ CMനെ കുറ്റം പറയാണല്ലോ ഇവര്.
പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് CM-ന് കറാമത്തൊക്കെ ഉണ്ടാവും, അത് അള്ള കൊടുത്തതായിരിക്കും. പക്ഷെ അതിന് ശരിയായ രീതിയിൽ നിങ്ങൾ ഉപയോഗിച്ചോളൂ. തെറ്റായിട്ട് കളവ് പറഞ്ഞിട്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഈ പ്രസവം പോലും അങ്ങനെയാണ് അപകടത്തിലേക്ക് പോയത്. ആധുനിക ചികിത്സ എന്ന് പറയുന്നത് ഏറ്റവും നല്ല സംവിധാനമാണ്. ചിലപ്പോൾ ചില ആൾക്കാർ അതിൽ പൈസ ഒക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് വൃത്തികേടൊക്കെ ചെയ്യുന്നുണ്ടാവും, ഇല്ലാത്ത രോഗം ഉണ്ട് എന്നൊക്കെ അതിനകത്തുള്ള ആൾക്കാർ പറയുന്നുണ്ടാവും. അതല്ലാണ്ട് ആധുനിക വൈദ്യശാസ്ത്രം പൂർണ്ണമായിട്ടും തെറ്റാണ്, അത് പാടില്ല, അത് നമുക്ക് ശരിയല്ല, നമ്മളെ പെണ്ണുങ്ങളെ ഡോക്ടർമാർ കണ്ടൂടാ എന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് നമ്മൾ മാറുന്നുണ്ടെങ്കിൽ നമ്മളൊരു ആത്മപരിശോധന നടത്തണം, നമ്മൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത് എന്ന്.